നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയത്തിലെ വികാരി ഫാദർ സിറിയക് തടത്തിൽ ദീപനാളം വാരികയുടെയും പാലാ സെന്റ് തോമസ് പ്രസിന്റെയും മാനേജരായും സഹവികാരിയായിരുന്ന ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിൽ കൊച്ചച്ഛൻ രണ്ടു വർഷത്തെ ശുശ്രൂഷകൾക്ക് ശേഷം കടനാട് പള്ളിയിലേക്കും നിയമിതനാകുകയാണ്. കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയത്തിലെ ഇടവക അംഗങ്ങളും കമ്മിറ്റിക്കാരും ചാർച്ചക്കാരും കന്യാസ്ത്രീകളും സർവോപരി കൂത്താട്ടുകുളത്തെ അബാലവൃത്തം ജനങ്ങളും അച്ഛനെയും കൊച്ചച്ഛനെയും പുതിയ പ്രവർത്തന മണ്ഡലത്തിലേക്ക് യാത്രയാക്കി. കൂടാതെ കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയത്തിൽ പുതുതായി പാലാ രൂപതയിലെ ചേർപ്പുങ്കൽ ഫെറോനയിൽപ്പെട്ട മണലിങ്കൽ സെന്റ് മേരീസ് ഇടവകയിൽ നിന്നുമെത്തിയ ഫാദർ ജെയിംസ് കുടിലിൽ വികാരിയായും മാണിക്കനാട് ഇടവകയിൽപ്പെട്ട മരോട്ടിക്കൽ ജോസഫ് അച്ഛനെയും പള്ളിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ വികാരിച്ചനും കൊച്ചച്ഛനും സ്ഥലം മാറിപ്പോകുന്ന ഈ അവസരത്തിൽ അഞ്ച് വർഷത്തെ സുദീർഘമായ സേവനം വികാരിച്ചനിവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് വർഷം കൊച്ചച്ഛനുണ്ടായിരുന്നു. നമ്മുടെ ഇടവകയ്ക്കും പ്രത്യേകിച്ച് കൂത്താട്ടുകുളംകാർക്കും ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ചെല്ലുന്ന സ്ഥലത്ത് വികാരിച്ചൻ പ്രസ്സിലേക്കാണ് പോകുന്നത്. പ്രസ്സിൽ ഉള്ള പ്രവർത്തനങ്ങൾക്കും അതുപോലെ കൊച്ചച്ഛൻ കടനാട് പള്ളിയിലേക്കാണ് പോകുന്നത്. കൊച്ചച്ഛനും ചെല്ലുന്ന സ്ഥലത്ത് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എതിരെ അഞ്ചു വർഷക്കാലത്തെ കൂത്താട്ടുകുളം ഇടവകയിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഞാനിവിടെ നിന്ന് സ്ഥലം മാറി പാലാ രൂപതയുടെ പാലാ സെൻറ് തോമസ് പ്രസിൻ്റെ മാനേജർ ആയിട്ട് സ്ഥലം മാറി പോവുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ഇടവകയും ഈ സമൂഹവും ഈ നാടും കൂത്താട്ടുകുളം പ്രദേശവുമെല്ലാം നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും പിന്തുണയ്ക്കുമെല്ലാം ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. എന്നോടൊപ്പം കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ ശുശ്രൂഷകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട കൊച്ചച്ഛന് ജോജി അച്ഛനും സ്ഥലം മാറി കടനാട് ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവരും നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും പിന്തുണയ്ക്കുമെല്ലാം ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്.
പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ സ്വപ്നങ്ങൾ വിടരണമേ. അന്നന്നു ഞങ്ങൾ വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഫാദർ ജെയിംസ് കുടിലിൽ, പാലാരൂപതയിലെ ചേർപ്പുങ്കൽ ഫൊറോനയിൽപ്പെട്ട മണലിങ്കൽ സെൻറ് മേരീസ് ഇടവകയിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുക. ഏറെ സന്തോഷവും അതുപോലെ സംതൃപ്തിയും, പ്രത്യേകിച്ച് ഈ കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്കായിട്ട് നിയമിക്കപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന സന്തോഷമുണ്ട്. എന്നോടൊപ്പം സഹവികാരിയായി മണക്കനാട് ഇടവക മരോട്ടിക്കൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഇവിടേക്ക് എത്തിയത്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. ഏറെ സന്തോഷം. വികാരചേട്ടന്മാർ, മീഡിയ പേഴ്സൺസ് എല്ലാവരും ഇവിടെ ആയിരിക്കുന്നു. ഞാൻ പതിനേഴ് പതിനെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നിട്ടുള്ള ആളാണ്. ഈ സ്ഥലം പരിചിതമാണ്. പരിചിതം എന്ന് പറയുമ്പോൾ വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ മധ്യസ്ഥത വളരെ തീക്ഷ്ണമായി തീവ്രമായി പ്രാർത്ഥിക്കുന്ന വലിയ ഒരു ഭക്ത ജനത്തിൻ്റെ വലിയൊരു കേന്ദ്രം എന്ന നിലയിലാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച എന്നോട് വന്നിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.